കല്യാണം കഴിയുമ്പോ ചിലപ്പോ നിനക്ക് തോന്നും ഏറ്റവും വലിയ ബന്ധം ഭാര്യയാണെന്ന് തോന്നും. അതാ പ്രായത്തിന്റെ കുഴപ്പമാണ്. എല്ലാവർക്കും തോന്നും, എല്ലാവർക്കും തോന്നും, ദുനിയാവിലുള്ള എല്ലാവർക്കും തോന്നും. കാരണം കല്യാണം കഴിയുമ്പോൾ ഒരു പുതിയ ജീവിത രീതി, ഒരു സുന്ദരിയായ പെണ്ണ് നിന്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ബൈക്കിൽ കറങ്ങാൻ, ജ്യൂസ് കുടിക്കാം, കരിക്ക് കുടിക്കാം, സിനിമ കാണാം, അങ്ങനെ കറങ്ങി നടക്കാം, പൂരപ്പറമ്പിൽ പോവാം. ഇതുവരെ ഉമ്മയിൽ നിന്ന് കിട്ടാത്തതൊക്കെ ഒരു ഒരു ഭാര്യയിലൂടെ കിട്ടുമ്പോൾ അവൾ പറഞ്ഞ കേൾക്കും, ഇനി നമുക്ക് ഈ ചുമയും കുരയായിട്ട് കിടക്കണം, ഉമ്മാൻ്റെ അടുത്ത് കിടക്കണം, നമുക്ക് വേറൊരു വീട് വെച്ച് മാറിയാൽ വീട് വെച്ച് മാറാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കല്യാണം കഴിഞ്ഞ് പിറ്റേ മാസം തന്നെ അങ്ങോട്ട് മാറുമ്പോൾ ഉമ്മാക്കുണ്ടാകുന്നൊരു സങ്കടമുണ്ട്, ഉമ്മാക്കൊരു ആഗ്രഹം ഉണ്ടാവൂലേ മരുമോളെ ജീവിതം കാണണം. പിന്നെ ചില ഉമ്മമാരുണ്ട് ഇച്ചിരി ഡേഞ്ചറാണ്, ഇപ്പം അത് വിശദീകരിക്കണില്ല. എന്തായാലും തൽക്കാലം ഇപ്പൊ ഉമ്മാരെ വിഷയം പറയണോണ്ട് അങ്ങനെ പോട്ടെ. മരുമോളെ വിഷയം പറയുമ്പോൾ ഡേഞ്ചറായ ഉമ്മമാരെ കുറിച്ച് കുറച്ച് ഉമ്മമാർ ചെറിയ പ്രശ്നങ്ങളുണ്ട്, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം മരുമോള് പറയും, ഉസ്താദെ അതുകൂടെ പറഞ്ഞാൽ മദ്രസയ്ക്കുള്ള സ്വർണം നമ്മൾ എന്തെങ്കിലും തീരുമാനമാക്കി തരാം, അല്ലാതെ നിങ്ങൾ ഒരു പക്ഷം മാത്രം പറഞ്ഞിട്ട് പോയാൽ ശരിയാവൂല എന്ന് പറയും. ഈ ഭാര്യയാണ് എല്ലാം എന്ന് കരുതുന്ന ചില മണക്കൂസന്മാരുണ്ട്. അത് വലിയ മണ്ടത്തരാണ്. നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടും, ഒരു സംശയം കാര്യത്തിലില്ല. സഹോദരിമാരെ സ്വർണം തന്നാലും ഇല്ലെങ്കിലും അത് പറയാതിരിക്കാൻ പറ്റൂല. കർണാടകയിൽ തന്നെ ചില ആളുകൾ പറയുന്ന ഒരു ഒരു ചൊല്ലുണ്ട്, എന്താണ്? മുത്തുകെട്ടോള് ബന്ധാക തുത്തുകൊട്ടാള മരിബേട, അല്ലേ? അങ്ങനെയല്ലേ കേട്ടിട്ടില്ലേ? മുത്തു മുത്തു കൊട്ടോള് ബന്ധാക തുത്തു കൊട്ടോള മരിബാട എന്ന് പറഞ്ഞാ മുത്തം കൊടുക്കണോള് വന്ന ആഹാരം കൊടുക്കണോള് ഹത്തം ഹോകയ. മനസ്സിലായോ? മുത്തം കൊടുക്കണോള് വന്നാൽ ആഹാരം തരുന്ന ഉമ്മ പിന്നെ വേണ്ടാന്ന്, പിന്നെ എവളെ മതി എന്നാണ് എന്റെ അർത്ഥം. അങ്ങനെയുള്ള ചില വമ്പന്മാരെ കൊണ്ട് ഭയങ്കര മോശമാണ് അതൊക്കെ. ഭാര്യയോട് നമുക്ക് ഒരു ഹെക്കുമത്തിലാണ് ഇതൊക്കെ. ഇപ്പോ കുടുംബജീവിതം എന്ന് പറഞ്ഞ ഒരു ഹിക്മത്തിലാണ്. ഭാര്യയോട് നമുക്ക് ആ രീതിയിൽ ഒരു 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 ഉമ്മയെയും ഭാര്യയെയും പിണക്കാതെ കൊണ്ടുപോകാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു മധുരം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. ഉമ്മയും ഭാര്യയും പിണക്കാതെ കൊണ്ടുപോകുന്ന സ്ഥലത്താണ് വിശ്വാസത്തിന്റെ ഒരു മധുരം മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നത്. ആ രീതിയിലേക്ക് നമ്മൾ എത്തണം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ ഇസ്ലാം മതം സ്വീകരിച്ചില്ല. ഇസ്ലാം മതം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നബിതങ്ങളിൽ വിശ്വസിച്ചപ്പോ ഉമ്മ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ കളിയാക്കാൻ തുടങ്ങി. അപ്പുറത്തെ റൂമിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹി ബിഹംദി ഇതൊക്കെ ചൊല്ലുമ്പോ ഉമ്മ അങ്ങോട്ട് പറയും, തുടങ്ങിയിട്ടുണ്ട് ഒരു ഭ്രാന്ത്, ഒരു പ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്, ഇവന് വേറെ ജോലിയൊന്നുമില്ല, എങ്ങനെ കളിയാക്കൽ തന്നെ പരിഹസിക്കൽ തന്നെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുത്തറസൂലിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാനും കുടുംബവും ഉമ്മാന്റെ അടുത്തിരുന്ന് മാറാൻ പോകുന്നു നബിയേ, എനിക്കുമ്മായ നോക്കാൻ പറ്റൂല നബിയേ. ഞാൻ നിസ്കരിക്കുമ്പോ കളിയാക്കുന്നു, ഞാൻ സ്വലാത്ത് ചെല്ലുമ്പോ കളിയാക്കുന്നു, ഉമ്മ വിശ്വസിക്കുന്നില്ല നബിയേ, ഉമ്മ വിശ്വസിക്കുന്നില്ല നബിയേ. അതുകൊണ്ട് അവിടുന്ന് എനിക്ക് അനുവാദം തരണമെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, അബൂ ഹുറൈറ, ലോകത്ത് ഒരു മകന്റെ ഏറ്റവും വലിയ ബന്ധം ഉമ്മയോടാണ് മോനെ. ആ ഉമ്മാടെ വയറ്റിനകത്തല്ലേ നീ കിടന്നത്, ആ ഉമ്മാടെ വയറ്റിനകത്തല്ലേ നീ നീന്തിക്കളിച്ചത്. എത്ര വേദനിച്ചിട്ടാണ് ആ ഉമ്മാടെ വയറ്റിൽ നിന്ന് നീ പുറത്തു വന്നത് മോനെ. അതുകൊണ്ട് ഒരിക്കലും ഉമ്മാന്റെ അടുത്ത് നിന്ന് മാറല്ലേ, ഉമ്മാന്റെ കൂടെ തന്നെ നിൽക്കണം അബൂ ഹുറൈറ. ഉമ്മ പരിഹസിക്കട്ടെ, ഉമ്മ കളിയാക്കട്ടെ, ഉമ്മ കുറ്റപ്പെടുത്തട്ടെ, മോനെ നീ തളരല്ലേ എന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മുത്ത് നബി പറഞ്ഞതല്ലേ, അള്ളാന്റെ റസൂൽ പറഞ്ഞതല്ലേ, സഹിച്ച് ക്ഷമിച്ച് മടങ്ങിപ്പോവുകയാണ്. കുറെ ദിവസം കഴിഞ്ഞപ്പോ ഉമ്മ ഭ്രാന്തിയെ പോലെ മുത്തുനബിക്കെതിരെ അള്ളാഹുവിനെതിരെ തിരിഞ്ഞപ്പോ ഇനി എനിക്ക് സഹിക്കാൻ വയ്യ നബിയേ, ഇനി എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല നബിയേ. ഓടി വരികയാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഓടി വന്നിട്ട് പറഞ്ഞു, നബിയേ എനിക്ക് പരിഹാരം തരണം നബിയേ, രണ്ടിലൊരു പരിഹാരം കാണിച്ചു തരണം. ഒന്നെങ്കിൽ എന്റെ ഉമ്മ ഒന്നെങ്കിൽ എന്റെ ഉമ്മ മുസ്ലിമാകണം, അല്ലെങ്കിൽ എന്നെ ഉമ്മാന്റെ അടുത്ത് നിന്ന് മാറ്റി താമസിപ്പിക്കണം നബിയേ. രണ്ടിലേതെങ്കിലും ഒന്ന് എനിക്ക് വേണം. അന്തവും മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടത്തിലായി. മുത്തുനബി കൈ ഉയർത്തുകയാണ്, അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബീ ഹുറൈറ. അള്ളാന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബീ ഹുറൈറ, അല്ലാഹുമ്മ മഹ്ദി ഉമ്മ അബീ ഹുറൈറ. പടച്ചവനെ, എന്റെ അബൂ ഹുറൈറാന്റെ ഉമ്മായെ മുസ്ലിമാക്കണേ റബ്ബേ. അള്ളാന്റെ റസൂൽ ദുആ ചെയ്തു. മുത്തുനബി പറഞ്ഞു, അബൂ ഹുറൈറ, നിന്റെ ഉമ്മ ഇനി മുസ്ലിമായിക്കോളൂ, നിന്നെ ഇനി ചീത്ത വിളിക്കൂല, നിന്നെ ഇനി വഴക്കു പറയൂല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് സന്തോഷമായി. ഉമ്മാടെ അവസ്ഥ എന്തെന്നറിയാൻ ആവേശമായി. വീട്ടിലേക്ക് ഓടിച്ചെന്നു. വാതിലടച്ചിരിക്കുകയാ. വാതിലിൽ മുട്ടിയിട്ട് വാതിൽ തുറക്കുന്നില്ല. ഉമ്മീ ഉമ്മീ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വാതിൽ മുട്ടി വിളിച്ചിട്ട് തുറക്കുന്നില്ല. അവസാനം തന്റെ ചെവിയെ വാതിലിലൂടെ അകത്തേക്ക് വെച്ചു നോക്കിയപ്പോ അകത്ത് വെള്ളം വീഴുന്ന ശബ്ദമാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കേട്ടത്. അള്ളാന്റെ റസൂലേ, എന്റെ ഉമ്മ എന്ത് ചെയ്യുന്നു എന്നറിയില്ല, കുളിക്കുകയായിരിക്കുമെന്ന് കരുതി കാത്തിരുന്നു. വീണ്ടും ഉമ്മാന്ന് വിളിച്ചപ്പോ അകത്തിരുന്നൊരു മറുപടി വന്നു, മോനെ, ഞാൻ ഉടൻ തന്നെ വാതിൽ തുറക്കാം മോനെ. അബൂ ഹുറൈറ അത്ഭുതപ്പെടുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ മുസ്ലിമായതിനു ശേഷം എന്റെ ഉമ്മ എന്നെ മോനെ എന്ന് വിളിക്കുന്നത്. അതുവരെ അങ്ങനെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് മോനെ എന്നൊരു വിളി കേട്ടത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആ വാതിലിന്റെ മുമ്പിൽ കാത്തിരുന്നു. ഉമ്മ വന്ന് വാതിൽ തുറന്നപ്പോ സാധാരണ ധരിക്കുന്ന വസ്ത്രമല്ല റബ്ബേ, ഇബാദത്തിന് വേണ്ടി സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രമാണ് ഉമ്മച്ചി ധരിച്ചിരിക്കുന്നത്. ആ വസ്ത്രം ധരിച്ചിട്ട് പ്രിയപ്പെട്ട ഉമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട്, പൊന്നുമോനെ, ഉമ്മച്ചിയോട് പൊറുക്കടാ എന്ന് പറഞ്ഞിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വാരിപ്പുണർന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ മുസ്ലിമായെന്ന് ചരിത്രം പറയാണ്. അതാണ് അല്ലാഹുവിന്റെ റസൂൽ ഉമ്മയോട് പിണങ്ങി നിൽക്കാതെ മക്കളെ ചേർത്ത് വെച്ച നബിയേ മുഹമ്മദ് മുസ്തഫ. ഉമ്മയോട് തർക്കിക്കാതെ മാറിപ്പോയ മക്കള് ഉമ്മയോട് ചേർത്ത് വെച്ച നബിയേ മുഹമ്മദ് മുസ്തഫ. ആ മുത്തുനബിയുടെ പൊരുത്തം നിനക്ക് വേണോ അജാവരത്തെ ചെറുപ്പക്കാരാ? ഇവിടെ കിടക്കുന്ന ഔലിയാക്കളുടെ പൊരുത്തം നിനക്ക് വേണോ സുല്ലിയിലെ ചെറുപ്പക്കാരാ? അള്ളാന്റെ സ്വർഗം നിനക്ക് വേണോ കർണാടകയിലെ ചെറുപ്പക്കാരാ? റിളല്ലാ ഫീ റിളൽ വാലിദൈ. അള്ളാന്റെ തൃപ്തി കിട്ടണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി നിനക്ക് ആവശ്യമാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഉമ്മ തന്റെ കാൽച്ചുവട്ടിൽ സ്വർഗമാണ് മൊഴിഞ്ഞവർ, ഉമ്മ നൽകിയിട്ടും കാൽ കഴുകിയിട്ടും സ്വർഗം നേടാൻ മൊഴിഞ്ഞവർ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഉമ്മ തന്റെ കണ്ണുനീരിൽ നീറ്റലുണ്ട് സഹോദരാ, നൊന്ത് പേറ്റൊരു വേദനയ്ക്കായി പകരം എന്തുണ്ട് സോദരാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ശാപമേറ്റ് കറുത്ത ഖൽബുമായി നാളെ വന്ന സഹോദരാ, താപമേറ്റ് നരകത്തിൻ്റുള്ളിൽ വീണു പോകും നീ സോദരാ. ലാ ഇലാഹ ഇല്ലല്ലാഹു. അള്ളാഹുവേ, പടച്ചവരെ, ഈ സ്വലാത്ത് ചൊല്ലിയ പ്രിയപ്പെട്ടവരുടെ ഉമ്മമാര് മരണപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ ഖബറിലേക്ക് ഈ സ്വലാത്തിന്റെ കൂലി എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഈ സ്വലാത്തിന്റെ കൂലി എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഒരു പ്രിയപ്പെട്ട സഹോദരി ഫോൺ വിളിച്ചതാണ്, സ്നേഹസാഗരത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ കൊണ്ടുപോകുമോ ഉസ്താദേ? ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര മക്കളാണ്? അഞ്ചു മക്കളാണ്. അഞ്ചു മക്കളെ പ്രസവിച്ച ഉമ്മയെ സ്നേഹസാഗരത്തിൽ കൊണ്ടുവന്ന് കിടത്തുമോ? കർണാടകയിലെ ഒരു മക്കൾക്കും അങ്ങനെ വിളിക്കാനുള്ള അവസ്ഥ കൊടുക്കരുത് റബ്ബേ. പൊന്നുപോലെ ഉമ്മയെ നോക്കണേ പ്രിയപ്പെട്ടവരെ. അഞ്ചു മക്കളെ പ്രസവിച്ച ഉമ്മയെ സ്നേഹസാഗരത്തിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ നോക്കുമോ എന്ന് വിളിച്ചു പറയുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ മക്കളല്ലേ, നിങ്ങൾക്ക് ഉമ്മയെ നോക്കല് ബാധ്യതയല്ലേ, നിങ്ങൾക്ക് ഉമ്മയെ നോക്കല് കടമയല്ലേ? ഞങ്ങൾക്ക് നേരമില്ല, ഓരോ ജോലി തിരക്കുകളാണ് ഉസ്താദേ. പ്രായാധിക്യത്തിന്റെ പടുങ്കുഴിയിൽ വീണ് അതേ ചുമച്ചുതുപ്പുന്നത് വീട്ടിനകത്ത് വീഴുന്ന, ചിന്തിക്കാതെ തന്നെ മലവും മൂത്രവും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന എത്ര കൊടുത്താലും വിശപ്പ് തീരാത്ത ഈ ശരീരത്തെ നോക്കാൻ ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഉറങ്ങാതെ കയ്യിൽ വെച്ചിട്ട് താരാട്ട് പാടിയ പ്രിയപ്പെട്ട ഉമ്മയെ ആരെങ്കിലും നടത്തുന്ന വൃദ്ധസദനത്തിന്റെ അകത്തളത്ത് കൊണ്ടാക്കാൻ അവർക്ക് ശമ്പളം കൊടുക്കാനും ഫീസ് കൊടുക്കാനും തയ്യാറാണെന്ന് മക്കൾ പറയുമ്പോ ലജ്ജിച്ചു പോകുമെന്റെ പ്രിയപ്പെട്ടവരെ, ലജ്ജിച്ച് തലതാഴ്ത്തി പോകുമെന്റെ പ്രിയപ്പെട്ടവരെ. ആ മക്കളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, നാളെ ഒരു സമയത്ത് നിങ്ങളോട് നിങ്ങളുടെ മക്കൾ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറയുന്നു, എന്റെ മക്കൾ അങ്ങനെ കാണിക്കൂല ഉസ്താദേ, ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട് ഉസ്താദേ, ഒരുപാട് പണം മുടക്കി ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഉസ്താദേ. ഈ ഉമ്മ ഞങ്ങൾക്കൊരു വിദ്യാഭ്യാസവും തന്നില്ല, ഞങ്ങൾക്ക് കുറെ ഭക്ഷണം തന്നതല്ലാതെ വിവരമുള്ളവരാക്കിയില്ല. അള്ളാഹുവേ, അഞ്ചു മക്കളെ കൈപ്പന്തലുകളായി പൈതലുകളായി കയ്യിൽ വെച്ചുകൊണ്ട് തെണ്ടി നടന്ന് വളർത്തിയ ഉമ്മ, അന്നവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനും ഉമ്മാക്ക് സമയം കിട്ടിയില്ല. അന്ന് ഇംഗ്ലീഷ് മീഡിയങ്ങൾ കണ്ടെത്തി ഫീസ് കൊടുത്ത് പഠിപ്പിക്കാനും ഉമ്മച്ചിക്ക് പറ്റിയില്ല. കിട്ടുന്ന ചക്കയും അരിയും കപ്പയും മീനും ഒക്കെ കൊടുത്ത് മക്കളെ വളർത്തിയതാ. പക്ഷെ ഇന്ന് ആ പ്രിയപ്പെട്ട ഉമ്മ ചുമക്കുന്നത് മക്കൾക്ക് വൻ പാപമായി. ആ ഉമ്മയുടെ തുപ്പ് നീര് ഗ്രാനൈറ്റിൽ വീഴുമ്പോ ഉമ്മാക്ക് അറപ്പായി. ഇന്ന് ആ ഉമ്മയുടെ ശരീരം വീട്ടിന്റെ അകത്ത് വേദനയോടെ മക്കൾ നോക്കിക്കാണുകയാണ്. അള്ളാഹുവേ, ആ മക്കളോട് ഞാൻ പറഞ്ഞു, ഒരിക്കലും നിങ്ങളുടെ ഉമ്മയെ എനിക്കെടുക്കാൻ പറ്റൂല. പക്ഷെ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാ, ആ ഉമ്മയാണ് വിളിച്ചിരുന്നെങ്കിൽ അല്ലാ, ആ മക്കൾക്ക് പകരം ഉമ്മയാണ് വിളിച്ചിരുന്നെങ്കിലല്ലാ, കേരളത്തിന്റെ ഏത് മുക്കുമൂലയിലാണെങ്കിലും സ്നേഹസാഗരത്തിന്റെ ആംബുലൻസ് കൊണ്ടുപോയിട്ട് ഞാൻ പൊന്നുപോലെ നോക്കിയെടുത്തു കൊണ്ടുവരുമായിരുന്നു. സ്നേഹസാഗരത്തിന്റെ നിയമം മക്കളുള്ളവരെ നോക്കാൻ പാടില്ല എന്നതാണ്. പക്ഷെ ഇങ്ങനത്തെ സാഹചര്യത്തിലുള്ള ഉമ്മമാരെ കണ്ണീര് കാണാൻ എനിക്ക് കഴിയൂല മുസ്ലിമേ. എന്തിനാ നിങ്ങൾ അങ്ങ അമ്മയെ, എന്തിനാ നിങ്ങൾ ഉമ്മയെ ഒരു ശാപമായി കണക്കാക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഉമ്മയെ ഒരു ശാപമായി കണക്കാക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട സുല്യ അജാവരയിൽ വന്ന ഇതര മതത്തിൽപ്പെട്ട സഹോദരങ്ങളെ, ഈ മക്കാമിന്റെ മുമ്പിൽ കുറിയിട്ട് കൊണ്ടുവന്ന് തൊഴുതു നിൽക്കുന്ന ഹിന്ദുക്കളില്ലേ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ എന്ന് പാടുന്ന ഇതര മതത്തിലെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിന്റെ വീട്ടിനകത്ത് മാതാവ് സങ്കടപ്പെട്ടാൽ ഏത് ദൈവമാണ് നിന്നെ സ്വീകരിക്കുന്നത്? വേദനയോടെ പ്രസവിച്ച മാതാവിന്റെ മണ്ടയ്ക്ക് കത്തി കുത്തി കയറ്റിയിട്ട് ഏത് ക്ഷേത്രത്തിലെ പൂജാരിയാണ് നിനക്ക് മന്ത്രം പറഞ്ഞു തരുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല.
വേദനയോടെ പ്രസവിച്ച മാതാവിനെ കരയിപ്പിച്ച മക്കള് ലോക ചരിത്രത്തിലെവിടെയും രക്ഷപ്പെട്ടിട്ടില്ല. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ശബ്ദത്തിന്റെ ഉടമയായ യേശുദാസ് എന്ന് പറയുന്ന യേശുദാസ് എന്ന് പറയുന്ന നല്ല ശബ്ദത്തിന്റെ ഉടമ, മനോഹരമായ ഗാനമാലപിക്കുന്ന യേശുദാസ് ഒരഭിമുഖത്തിൽ പറഞ്ഞതാണ്, ഇന്ന് ഞാൻ മൈക്ക് കയ്യിലെടുക്കുമ്പോ, ഇന്ന് ഞാൻ പാടാൻ സ്റ്റേജിൽ കയറുമ്പോ എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്റെ അമ്മയാണ്, എന്റെ അമ്മയാണ്. അമ്മാവൈ വണങ്ങാതെ ഉയരില്ലയേ, അമ്മാവൈ നിനക്കാതെ ഉയരില്ലയേ. ലോകത്തെവിടെയും അമ്മയില്ലെങ്കിൽ, ഉമ്മയില്ലെങ്കിൽ, മാതാവില്ലെങ്കിൽ എനിക്ക് നടക്കാൻ കഴിയില്ല, എനിക്ക് ചിരിക്കാൻ കഴിയില്ല, എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല, എനിക്ക് പാടാൻ കഴിയില്ല, എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എനിക്ക് ബിസിനസ് നടത്താൻ കഴിയില്ല, എനിക്ക് വാഹനം ഓടിക്കാൻ കഴിയില്ല, എനിക്ക് ജീവിതത്തിൽ ഒന്നുമാകാൻ കഴിയില്ല, എനിക്ക് ജീവിതത്തിൽ ഒന്നുമാകാൻ കഴിയില്ല. അള്ളാഹുവേ, അങ്ങനെ നൂറുകണക്കിന് വ്യക്തികൾ വളർന്നു പോയവര്, ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കിയവര്, അവരൊക്കെ ജീവിതത്തിൽ ഏറ്റവും അധികം ഉമ്മയെ ഇഷ്ടപ്പെട്ടവരാണ്, ഉമ്മയെ സ്നേഹിച്ചവരാണ്. നിങ്ങൾക്കറിയുമോ, ഏത് അഭിമുഖത്തിന് ആര് ചെന്നാലും ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാഹിബ് ആദ്യം പറയുന്ന പേര് ഉമ്മയെ കുറിച്ചല്ലേ? അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോ ഉമ്മാന്റെ പൊന്നുമോൻ ഉമ്മയെ ഓർത്തില്ലേ? ഹെലികോപ്റ്റർ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടപ്പോ ഉമ്മായ ഓർത്തില്ലേ? പുതിയ പുതിയ കോടിക്കണക്കിന് രൂപയുടെ വലിയ വലിയ ബിസിനസ് സാമ്രാജ്യത്തിന് തുടക്കം കുറിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് വലത്തെ കാലെടുത്ത് വെക്കുമ്പോ ഉമ്മ മനസ്സിൽ വരികയല്ലേ? ഉമ്മ നിറഞ്ഞു നിൽക്കുകയല്ലേ? ഉമ്മ സ്നേഹം പങ്കിടുകയല്ലേ? ഉമ്മയും ഉപ്പയും ഇല്ലാതെ യൂസുഫ് അലിയില്ലെന്ന് ലോകമാധ്യമങ്ങളോട് ഹൃദയം തുറന്ന് പറയാനുള്ള മനസ്സ് കാണിക്കുന്നത് ഉമ്മയുടെ വാല്യൂ അറിയുന്നത് കൊണ്ടാ മക്കളെ. അവിടെ പണിയെടുക്കുന്ന അവിടെ പണിയെടുക്കുന്ന ജോലിക്കാരോട് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് സ്റ്റാഫുകളുണ്ടല്ലോ ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാഹിബിന്. ആ സ്റ്റാഫുകളുടെ ഉമ്മമാരോട് മുഴുവനും സംസാരിക്കേണ്ടി വന്നാലും സംസാരിക്കുന്ന, നിങ്ങളുടെ ഉമ്മാക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്ന മുതലാളി, ഉമ്മാക്ക് അസുഖം കുറവുണ്ടോ എന്ന് ചോദിക്കുന്ന മുതലാളി, മകൻ ശമ്പളം അയക്കുന്നുണ്ടോ എന്ന് കണ്ട ഒരു ഉമ്മയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം അതാ, മോൻ പൈസയൊക്കെ തരുന്നുണ്ടോ? അത്രേ തരുന്നുള്ളൂ, കൂടുതൽ കൊടുക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്റെ ഓഫീസിൽ അറിയിക്കണമെന്ന് പറയുന്ന സ്വന്തം ഉമ്മയുടെ എന്നല്ല, ലോകത്തൊരു ഉമ്മയുടെയും കണ്ണീര് സഹിക്കാൻ പറ്റൂലെന്ന് അഭിമാനത്തോടെ ഹൃദയം തൊട്ട് പറഞ്ഞ യൂസുഫ് അലി സാഹിബ് സ്വന്തം ഉമ്മയുടെ മാത്രമല്ല ആരുടെയും ഉമ്മ കരയുന്നത് കാണാൻ എനിക്ക് കഴിയൂല. അതുകൊണ്ടാണല്ലോ ഒരു പ്രിയപ്പെട്ട ഉമ്മ ഒരു പ്രിയപ്പെട്ട ഉമ്മ ബാങ്കിന്റെ ജപ്തി നോട്ടീസിന്റെ കാര്യം പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് തകർന്ന മനസ്സുമായി നിൽക്കുന്നത് കണ്ടപ്പോ കൽബ് പൊട്ടിപ്പോയത്. അതും ഒരു മാതാവാണ്. ലോകത്ത് തേങ്ങിക്കരയുന്ന ഉമ്മയെ കണ്ടാ തേങ്ങിക്കരയുന്ന മാതാവിനെ കണ്ട കൂടെ കരയുന്ന കോടിപതികളുടെ കൂട്ടത്തിൽ യൂസുഫ് അലിയെ ചേർത്ത് വെക്കുമ്പോ ഈ സ്റ്റേജിലിരിക്കുന്നവരങ്ങനെ തന്നെയാണ്. അവർ ബിസിനസ്സുകാരാകട്ടെ, മതപണ്ഡിതന്മാരാകട്ടെ, നേതാക്കളാകട്ടെ, രാഷ്ട്രീയ സാമൂഹിക സാമുദായിക മേഖലയിൽ സമുന്നതരായ സ്ഥാനം വഹിക്കുന്നവരാകട്ടെ, ഉമ്മാ എന്ന് പത്ത് പ്രാവശ്യം പറയുമ്പോ ഹൃദയം അലിയുന്നവരാണ്. അതാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം, ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം, ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങളുടെ ഉമ്മ വീട്ടിലില്ലെങ്കിലും ഉമ്മ ഉള്ളതുപോലെയാകാൻ ഉമ്മ ഉള്ള സമയത്ത് വീട്ടിനകത്ത് ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഉമ്മ മരിച്ചുപോയാലും കാവലായി, തണലായി, തുണയായി ഉമ്മ വീട്ടിനകത്തുണ്ടാകാൻ ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞു തന്നാൽ കൃത്യമായും ഇൻഷാ അല്ലാ നിങ്ങളത് പാലിക്കണം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം.